ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഒളിമുതലാമ്പഴം അഞ്ചുമുണ്ട് നാറും നളികയിലേറി നയേന മാറിയാടും കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിവുരുയേന്തിയകം വിളങ്ങിടേണം. കാമം അഗ്നിസമാനമാണ് എന്ന് വിജ്ഞന്മാർ പറയുന്നു. എത്ര കിട്ടിയാലും ഭുജിക്കുന്നു അഗ്നി. ഭുജിക്കുക മാത്രമല്ല, കിട്ടുന്നതിന് അനുസൃതമായി ആളിക്കത്തുകയും ചെയ്യുന്നു. ഇതുതന്നെയാണ് കാമത്തിന്റെയും സ്ഥിതി. അനന്തമായ ദാഹങ്ങളിലാണ് മനുഷ്യരാശി. ആസക്തികൾ ശമിക്കുന്നേയില്ല. ശരീരം കൊണ്ട് ഉത്സവമാടുന്നു. അതിൻ്റെ വാസനകൾക്ക് പരമപ്രാധാന്യം നൽകുന്നു. കാഴ്ചകൾ, കേൾവികൾ, സ്പർശങ്ങൾ, രസങ്ങൾ, ഗന്ധങ്ങൾ എന്നിവ മതി വരുന്നില്ല. ഈ പഞ്ചേന്ദ്രിയ വിഷയങ്ങളെയാണ് ഒളിമുതലായ പഴം അഞ്ചും എന്ന് ഗുരു പറയുന്നത്. നിരന്തരമായി ഈ വിഷയസുഖങ്ങൾ ഭുജിക്കുന്ന നാറുന്ന നളികയായി മാറി മനുഷ്യ ശരീരം. അതൊരു ഉള്ളുപൊള്ളയായ കുഴൽ കണക്കെയാണ്. അകക്കാമ്പ് തീരെ ഇല്ലാതാകുന്നു. ദുർഗന്ധപൂരിതമായ ഈ ശരീരത്തിൽ അഞ്ച് കിളികളുണ്ട്. ആ കിളികളുടെ സ്വഭാവം നോക്കൂ. നയേന മാറിയാടും, അതായത് യഥേഷ്ടം പലതിനു പിറകെയും സഞ്ചരിക്കും. ഒരു സ്ഥായീഭാവവുമില്ലാത്ത ഈ പഞ്ചേന്ദ്രിയങ്ങൾ സദാസമയവും വിഷയഫലങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ജീവൻ നേരിടുന്ന ദുരന്തമാണ്. നാം ഇതിനെ വ്യക്തമായി മനസ്സിലാക്കണം എന്നാണ് ഗുരുമൊഴി. അതായത് ഇന്ദ്രിയങ്ങളാകുന്ന അഞ്ചു കിളികളെയും അരിഞ്ഞു വീഴ്ത്തണം. അവയെ നമ്മുടെ വരുതിയിൽ ആക്കണം. തന്നിഷ്ടം പോലെ മേഞ്ഞു നടക്കാൻ അവയെ അനുവദിക്കരുത്. ഇന്ദ്രിയങ്ങളെ അടക്കിയാൽ മാത്രം മതിയോ? പോരാ. വെളിവുരുവിനെ ഏന്തണം എന്ന് വെച്ചാൽ വിവേകസ്വരൂപത്തെ പ്രാപിക്കണം, അറിവായി തീരണം. അജ്ഞതയുടെ അന്ധകാരം മറഞ്ഞ് അകത്ത് അന്തരാത്മാവിൽ അറിവ് പ്രകാശിക്കണം. എപ്പോഴും ഉണർവിൽ വർത്തിക്കണം. ജീവിതം അതീവ ശ്രദ്ധ ആവശ്യപ്പെടുന്ന ഒന്നാണ്. കാമനകൾക്ക് പിറകെ പായുമ്പോൾ താൽക്കാലിക സുഖം നുകരാം. എന്നാൽ ആത്യന്തികമായി അവ ദുഃഖത്തിൽ പര്യവസാനിക്കുന്നു. കഠോപനിഷത്തിൽ പറയുന്നു, ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത. ബോധത്തിൽ ഉണർന്നു വർത്തിക്കുക. ഉപനിഷ സന്ദേശത്തെ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനന് പകരുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ കുതിരകളാണ്, ശരീരമാണ് രഥം, കടിഞ്ഞാൻ മനസ്സാണ്, ബുദ്ധിയാണ് സാരഥി. കുതിരകളെ നന്നായി മനസ്സുകൊണ്ട് നിയന്ത്രിക്കണം. ആ ചുമതല ബുദ്ധി എന്ന സാരഥിയുടേതാണ്. ഈ തത്വം മറക്കരുത് എന്നാണ് ഗുരു ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്.